റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അമേരിക്കയെ വെല്ലുവിളിക്കുകയാണ്. തങ്ങളുടെ ഒറഷ്നിക് മിസൈൽ തടുത്ത് കാണിക്കുമോ എന്നാണ് പുടിന്റെ പുതിയ വെല്ലുവിളി. റഷ്യയുടെ പുതിയ ഒറഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിനെ ഏത് അമേരിക്കൻ മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും എങ്ങനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് കാണിക്കുന്ന ഒരു മിസൈൽ ഡ്യുവലിന് റഷ്യ തയ്യാറാണെന്നും അതിന് അമേരിക്ക തയ്യാറുണ്ടോ എന്നുമുള്ള വെല്ലുവിളിയാണ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യൻ സൈനികരുടെ മുന്നേറ്റം നിലവിൽ നിർണായക ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. ഉക്രൈനിലെ നല്ലൊരു വിഭാഗം പ്രദേശങ്ങളും ഇതിനകം തന്നെ റഷ്യ പിടിച്ചെടുത്തു കഴിഞ്ഞു. അമേരിക്കൻ സഖ്യകക്ഷികളുടെ സൈനിക സഖ്യമായ നാറ്റോയിൽ ഉക്രൈന് അംഗത്വം നൽകില്ലെന്ന പ്രഖ്യാപനം കൂടി വന്നാൽ ഈ യുദ്ധം അവസാനിപ്പിക്കാനും റഷ്യ തയ്യാറാവും. റഷ്യയുടെ അയൽ രാജ്യവും മുൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗവുമായിരുന്ന ഉക്രൈൻ നാറ്റോയിൽ അംഗമാകാൻ ശ്രമിച്ചതാണ് റഷ്യക്ക് ഏറ്റവും കൂടുതൽ പ്രകോപനം ഉണ്ടാക്കിയത്. അപ്പോഴും ഉക്രൈനെ പൂർണ്ണമായും പിടിച്ചെടുത്ത് റഷ്യയുടെ ഭാഗം ആക്കണമെന്ന ആഗ്രഹം റഷ്യക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ യുദ്ധപ്രഖ്യാപനം നടത്താതെ സൈനിക നടപടി മാത്രമായി ഈ പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. യുദ്ധപ്രഖ്യാപനം റഷ്യ നടത്തിയിരുന്നുവെങ്കിൽ വൻ നശീകരണ ശേഷിയുള്ള മിസൈലുകൾ ഉപയോഗിച്ച് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉക്രൈനെ കീഴ്പ്പെടുത്താൻ അവർക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ പുടിൻ അത് ചെയ്തിട്ടില്ല. തികച്ചും മാന്യമായ ഒരു സൈനിക നടപടിയാണ് റഷ്യ ഉക്രൈനിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഒഴികെ പരമാവധി ആൾനാശം ഒഴിവാക്കാൻ റഷ്യ ശ്രമിച്ചിട്ടുണ്ട്. ഗാസയിൽ 45,000-ത്തോളം സാധാരണക്കാരെ കൊന്നുതള്ളിയ ഇസ്രയേലിന്റെ രീതിയല്ല ഉക്രൈനിൽ റഷ്യ സ്വീകരിക്കുന്നത്. ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യം കാണിക്കേണ്ട മാന്യത ഈ യുദ്ധമുഖത്ത് റഷ്യ കാണിച്ചിരിക്കുന്നു. ഉക്രൈനിലെ ഒരു കുടുംബത്തെ റഷ്യയുടെ ചില സൈനികർ കൊലപ്പെടുത്തിയ വിവരം അറിഞ്ഞ ഉടനെ ആ സൈനികരെ പിടികൂടി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച റഷ്യയുടെ നടപടി ഉക്രൈനെ സംബന്ധിച്ചും തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. നാറ്റോയിൽ അംഗമാകണം എന്നത് ജൂത വംശജനായ സെലൻസ്കിയുടെ മാത്രം ആവശ്യമായിരുന്നു. ആ നാട്ടിലെ ജനങ്ങൾ അത് ആഗ്രഹിച്ചിട്ടുമില്ല. റഷ്യയെ ഒരു യുദ്ധത്തിൽ എപ്പോഴും കുരുക്കിയിടണം എന്നത് ഇസ്രയേലിന്റെ ഒരു ആവശ്യമാണ്. കാരണം ഗാസയിലും ലെബനോണിലും സിറിയയിലും എന്ന് വേണ്ട ഇറാനിൽ വരെ ഇസ്രയേലിന്റെ താല്പര്യങ്ങൾ നടപ്പാക്കാൻ ഇറങ്ങുമ്പോൾ റഷ്യൻ സൈന്യം അതിൽ ഇടപെടാതിരിക്കാൻ ഈ റഷ്യ ഉക്രൈൻ യുദ്ധം സഹായിക്കും എന്നാണ് ഇസ്രയേൽ കണക്കുകൂട്ടിയിരുന്നത്. അവരുടെ ഈ താല്പര്യത്തിന് കൂട്ടുപിടിച്ചാണ് അമേരിക്കയിലെ ജോ ബൈഡന്റെ ഭരണകൂടവും മറ്റ് നാറ്റോ രാജ്യങ്ങളും സെലൻസ്കിയുമായി ചേർന്ന് റഷ്യയെ പ്രകോപിപ്പിച്ച് സൈനിക നടപടി വരുത്തിവച്ചിരിക്കുന്നത്. റഷ്യ യൂറോപ്പിനെ തന്നെ ആക്രമിക്കുമെന്ന ഭീതി പരത്തി യൂറോപ്യൻ യൂണിയനെ ഒപ്പം നിർത്താനും അമേരിക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ ശക്തിയും ഇസ്രയേലിന്റെ കുബുദ്ധിയുമാണ് ഇന്ന് ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണം. അപ്പോഴാണ് ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന വ്ളാഡിമിർ പുടിന്റെ പ്രസ്താവന വരുന്നത്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യത്തോടുള്ള മറുപടി കൂടിയാണ് പുടിൻ നൽകിയത്. റഷ്യ മുന്നോട്ട് വച്ച എല്ലാ ആവശ്യങ്ങളും നേടിയ ശേഷം ഈ യുദ്ധം അവസാനിക്കുന്നത് യഥാർത്ഥത്തിൽ ഉക്രൈന് മാത്രമല്ല നാറ്റോയ്ക്ക് കൂടിയാണ് വലിയ തിരിച്ചടിയാകുക. ഉക്രൈനെ മുൻനിർത്തി യുദ്ധം നടത്തിയത് തന്നെ നാറ്റോയാണ്. അവരുടെ ആയുധങ്ങളും ടെക്നോളജിയുമാണ് ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ ഉക്രൈനെ സഹായിച്ചിരുന്നത്. അമേരിക്കയും നാറ്റോയും നാണം കെട്ടാലും തനിക്ക് പേരെടുക്കണം എന്നാണ് ഡൊണാൾഡ് ട്രംപ് ആഗ്രഹിക്കുന്നത്. അതിനെ പുടിനായിട്ട് ഒരുക്കുന്ന അവസരമായാണ് ഇപ്പോഴത്തെ യുദ്ധം നിർത്താം എന്ന നിലപാടിനെ പല വിദഗ്ധരും വിലയിരുത്തുന്നത്. അതിൻ്റെ കൂടെ തന്നെയാണ് അമേരിക്കയെ പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു വെല്ലുവിളിയും റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇപ്പോൾ നടത്തിയത്. ഒരു മിസൈൽ ഡ്യൂവലിന് റഷ്യ തയ്യാറാണെന്നും അതിന് അമേരിക്ക തയ്യാറുണ്ടോ എന്നുമുള്ള വെല്ലുവിളിയാണ് പുടിൻ നടത്തിയിരിക്കുന്നത്. ഇതിനായി അമേരിക്കൻ മിസൈലുകളാൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു ലക്ഷ്യ കേന്ദ്രം തിരഞ്ഞെടുക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. അമേരിക്കയെ ശരിക്കും വെട്ടിലാക്കുന്ന ഒരു വെല്ലുവിളിയാണത്. പുടിന്റെ ഈ വെല്ലുവിളി ഏറ്റെടുത്താലും ഇല്ലെങ്കിലും അമേരിക്കയാണ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നാണം കെടാൻ പോകുന്നത്. ഒറഷ്നിക് മിസൈലിനെ തടുക്കാനുള്ള ശേഷി ഇന്ന് ലോകത്ത് നിലവിലില്ല എന്ന ഉറപ്പിൽ തന്നെയാണ് പുടിൻ അമേരിക്കയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അമേരിക്കയെ കണ്ട് ഒരു രാജ്യവും ഇനി അഹങ്കരിക്കേണ്ടതില്ല എന്ന നാറ്റോ രാജ്യങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.